സംസ്ഥാനത്ത് വീണ്ടും ഹൃദയമാറ്റ ശസ്ത്രക്രിയ. സർക്കാർ ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് ഹൃദയം അതിവേഗം എത്തിക്കാനായി. അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച അമൽ ബാബുവിൻ്റെ ഹൃദയമാണ് മലപ്പുറം പൊന്നാനി സ്വദേശിയായ 33-കാരന് പുതുജീവൻ നൽകിയത്.
മസ്തിഷ്ക മരണം സംഭവിച്ച അമൽ ബാബുവിന്റെ ഹൃദയവുമായി ഉച്ചയ്ക്ക് 1:30-ന് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ അടങ്ങുന്ന സംഘം കൊച്ചിയിലേക്ക് തിരിച്ചു. ഉച്ചയ്ക്ക് 2:10-ഓടുകൂടി ഹൃദയവുമായി ഹെലികോപ്റ്റർ ഗ്രാൻഡ് ഹയാത്ത് ഹെലിപ്പാഡിൽ പറന്നിറങ്ങി. എയർ ലിഫ്റ്റിംഗിന് ശേഷം ആംബുലൻസിൽ നേരെ ലിസി ആശുപത്രിയിലേക്ക്. ഗതാഗത നിയന്ത്രണമടക്കം പോലീസ് ഏർപ്പെടുത്തിയതിനാൽ അതിവേഗം ഹൃദയവുമായി ആശുപത്രിയിലെത്തി.
അങ്ങനെ നമ്മൾ പതിവ് പോലെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ പി രാജീവിനെ ബന്ധപ്പെടുകയും അദ്ദേഹം മുഖ്യമന്ത്രിയെ സംസാരിച്ചിട്ട് ADGP വഴി നമ്മളിങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ADGP ഉടൻ തന്നെ ഹെലികോപ്റ്റർ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരിക്കപ്പെട്ടു. ഒരു സിസ്റ്റം തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ്. കേവലം ഒരു ഫോൺ കോളിൽ, മറ്റത് ഒത്തിരി പേപ്പർ വർക്കുകൾ ഉണ്ടാകും, ഒരുപാട് സമയം നമ്മളിതിൻ്റെ വേണ്ടി ചെലവഴിക്കേണ്ടി വരും. ഇപ്പോൾ അതൊന്നുമല്ല, ഒരൊറ്റ ഫോൺ കോൾ, ഒരു സിസ്റ്റം തയ്യാറാണ്. പിന്നെ നമ്മളൊന്നും അറിയേണ്ട, എല്ലാ സംവിധാനങ്ങളും സർക്കാരും അതുമായിട്ട് ബന്ധപ്പെട്ട മിഷനറിയും ഒരുമിച്ച് പ്രവർത്തിച്ച് കാര്യങ്ങളെല്ലാം ഒരു ഗ്രീൻ കോറിഡോർ സൃഷ്ടിച്ച് ഇവിടം വരെ എത്തിച്ചു തരുന്നു.
സർക്കാർ സംവിധാനങ്ങളുടെ എല്ലാം കൂട്ടായ പ്രവർത്തനം കൊണ്ട് യാതൊരു തടസ്സവുമില്ലാതെ ശസ്ത്രക്രിയ തുടങ്ങി. കൊച്ചി ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മലപ്പുറം പൊന്നാനി സ്വദേശിയായ 33-കാരനിലാണ് അമൽ ബാബുവിന്റെ ഹൃദയം തുടിക്കാൻ പോകുന്നത്. ഈ മാസം 12-നാണ് 25 വയസ്സുകാരനായ അമൽ ബാബുവിന് അപകടം സംഭവിക്കുന്നത്. കിംസിൽ ചികിത്സയിൽ തുടരവെയാണ് അമലിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് ബന്ധുക്കൾ തന്നെ അവയവദാനത്തിന് സമ്മതം അറിയിക്കുകയായിരുന്നു. ഹൃദയത്തോടൊപ്പം അമലിന്റെ കരളും വൃക്കകളും മറ്റു മനുഷ്യർക്ക് പുതുജീവനേകും. Kairali News, Kochi.